സൈന്യത്തിന്റെ ഇന്നത്തെ നീക്കങ്ങൾ എങ്ങനെയായിരുന്നു? എത്ര പേരെ സുരക്ഷിതമായി മാറ്റി, എത്ര മൃതദേഹങ്ങൾ കിട്ടി എന്നുള്ള കാര്യമൊക്കെ സൈന്യം വിശദീകരിക്കുന്നുണ്ട് ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ. അതുപോലെ വരുന്ന മണിക്കൂറുകളിൽ നാളെ തെരച്ചിൽ ഏത് തരത്തിലായിരിക്കും, അതിന്റെ ഒരു ആക്ഷൻ പ്ലാൻ എങ്ങനെയാണ് ആലോചിക്കുന്നത് എന്നത് സംബന്ധിച്ച് ആർമി ഇപ്പോൾ വിവരങ്ങൾ കൈമാറുന്നുണ്ട്. AV Jaishankar അതിന്റെ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ജയശങ്കർ, വിശദാംശങ്ങൾ എന്താണ് ജയശങ്കർ?
അതായത് നാളെ 6 മണിയോടെ തന്നെ സൈന്യത്തിന്റെ ഈ ദുരന്ത ഭൂമിയിലെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. 6 മണിക്ക് തന്നെ ഇന്ത്യൻ ആർമിയും ഒപ്പം നേവിയും കോസ്റ്റ് ഗാർഡ് സംഘങ്ങളും പ്രദേശത്ത് തിരച്ചിൽ ആരംഭിക്കുമെന്നാണ് നിലവിൽ സൈന്യം വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ഇതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഇതിനോടകം തന്നെ സൈന്യം പ്രദേശത്ത് ഒരുക്കി കഴിഞ്ഞു. 5ഓളം JCBകൾ ഈ ദുരന്ത ഭൂമിയിൽ നാളത്തെ തെരച്ചിലിന് വേണ്ടി ഇതിനോടകം തന്നെ സൈന്യം ഒരുക്കിയിട്ടുണ്ട്. ഇതിന്റെ പ്രവർത്തനം നാളെ രാവിലെ 6 മണി മുതൽ തന്നെ ആരംഭിക്കും. ഒപ്പം തന്നെ ഈ സൈന്യം നിർമ്മിക്കുന്ന, ഇന്ത്യൻ കരസേന നിർമ്മിക്കുന്ന ബെയിലി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നാളെ ഉച്ചയോടുകൂടി പൂർത്തിയാക്കാനാകുമെന്നാണ് നിലവിൽ സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രാത്രി ഏറെ വൈകിയും കരസേനയുടെ സൈനികർ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ തുടരുന്നൊരു സാഹചര്യമാണുള്ളത്. എത്രയും വേഗം ഈ പാലം പണി പൂർത്തിയാക്കി കൂടുതൽ യന്ത്രസാമഗ്രികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് എത്തിക്കാനുള്ള ഒരു നീക്കത്തിലാണ് സൈന്യം. അതിനു വേണ്ടി തന്നെയാണ് രാത്രി ഏറെ വൈകിയും ഇവർ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പകൽ ഉൾപ്പെടെ ഇത് നടത്തിയിരുന്നു. ഈ പ്രദേശത്തെ ഭൂമിശാസ്ത്രപരമായ പ്രശ്നങ്ങളും ഒപ്പം തന്നെ വലിയ തോതിൽ ആളുകൾ തടിച്ചുകൂടിയതും എല്ലാം തന്നെ ഈ പാലം നിർമ്മാണത്തിന് ചെറിയ തോതിൽ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. പക്ഷേ രാത്രിയായതോടുകൂടി നിലവിൽ വലിയ വേഗതയിൽ ഈ കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. നിലവിൽ ഇതിന്റെ പണി വലിയ വേഗതയിൽ, പകലിനേക്കാൾ വലിയ വേഗതയിൽ തീരുന്നുണ്ട്. എന്തായാലും നാളെ ഉച്ചയോടുകൂടി ഇതിന്റെ പ്രവർത്തനം തുടങ്ങുന്ന രീതിയിൽ പൂർത്തിയാക്കാനാകുമെന്നും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും നാളെ രാവിലെ കരസേനയും നേവിയും കോസ്റ്റൽ ഗാർഡും തിരച്ചിലിനുണ്ടാകും. ഈ പ്രദേശത്ത് ഇവരുടെ ടീമിനൊപ്പം തന്നെ ഈ ഡോഗ് സ്ക്വാഡും എത്തും. ഡോഗ് സ്ക്വാഡിന്റെ പ്രവർത്തനം ഈ സ്ഥലത്ത് വളരെ നിർണായകമാണ്. ആ മൃതശരീരങ്ങൾ ഉൾപ്പെടെ കണ്ടെത്തുന്നതിൽ ഡോഗ് സ്ക്വാഡ് നിർണായക പങ്ക് വഹിക്കും. ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് നിലവിൽ സൈന്യം ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് 179 പേരെയാണ് സൈന്യം ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് രക്ഷിച്ചത്. ഒപ്പം തന്നെ 4 ഡെഡ് ബോഡികളും സൈന്യം കണ്ടെടുത്തിട്ടുണ്ട്. കേരളം ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന എല്ലാവിധ യോഗങ്ങളിലും സൈനിക വൃത്തങ്ങൾ സഹകരിക്കുകയും അവരതിന്റെ ഏകോപനങ്ങളുടെ ഭാഗമാവുകയും ചെയ്തെന്ന ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം നിലവിൽ വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും നാളെ രാവിലെ 6 മണിക്ക് തന്നെ സൈന്യം വീണ്ടും യുദ്ധഭൂമിയിൽ തിരച്ചിലിനായി ഇറങ്ങും. അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും എത്രയും വേഗം ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് നിലവിൽ സൈന്യം ലക്ഷ്യമിടുന്നത്. രാത്രി ഏറെ വൈകിയും ഇതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലാണ് അവരുള്ളത്. ഈ സൈന്യം ഇതുമായി ബന്ധപ്പെട്ട് രാത്രി കുറച്ചധികം വേഗത്തിൽ പണി നീങ്ങുന്നു എന്നാണ് നിലവിൽ വ്യക്തമാക്കുന്നത്. കാരണം ഈ പ്രദേശത്തെ ഒരു ഭൂമിശാസ്ത്രം അനുസരിച്ചുകൊണ്ട് മറ്റിടങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ചില പ്രതിസന്ധികൾ ഇവർ അനുഭവിച്ചിരുന്നു. ഈ പാലത്തിന് പുഴയുടെ നടുവിൽ മറ്റും പ്രത്യേക ഇതുണ്ടാക്കിക്കൊണ്ടാണ് ഈ പാലം നിർമ്മാണവും മറ്റും സൈന്യം ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ പകൽ സമയത്ത് ഇതിന് ചില പ്രതിസന്ധികളുണ്ടായി. പക്ഷേ രാത്രി നിലവിലെ സാഹചര്യത്തിൽ പണി വേഗത്തിൽ പൂർത്തിയാകുന്നു. നാളെ ഉച്ചയോട് തന്നെ ഈ പാലം നിർമ്മാണം പൂർത്തിയാക്കാനാകും. അതിനുശേഷം ഈ രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ ഉപകാരപ്രദമാകും. കൂടുതൽ ഈ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഉപകരണങ്ങൾ ഉൾപ്പെടെ ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഇങ്ങോട്ട് എത്തിക്കുന്നതിനുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഇത് സഹായകരമാകും. അതുകൊണ്ട് തന്നെ ഈ പാലം നിർമ്മാണം പൂർത്തിയാക്കുക എന്നത് തന്നെയാണ് നിലവിൽ സൈന്യം ലക്ഷ്യമിടുന്നത്. വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങളാണ് അവർ അവരുടെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് കരസേന തങ്ങൾക്കാകുന്ന വിധത്തിൽ രാത്രി ഏറെ വൈകിയും തങ്ങളുടെ മനുഷ്യശേഷി ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നിലവിൽ നടത്തുന്നത്. ഇതൊപ്പം തന്നെ നാളെ രാവിലെ 6 മണി മുതലുള്ള തിരച്ചിലിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളും ഇതോടൊപ്പം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ തയ്യാറാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ ആവശ്യം വന്നു കഴിഞ്ഞാൽ എയർഫോഴ്സിന്റെ, വായുസേനയുടെ ഹെലികോപ്റ്റർ ഉൾപ്പെടെ പ്രദേശത്തേക്ക് എത്തിക്കാനുള്ള ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ മരുന്നുൾപ്പെടെ ഇല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അപകടത്തിൽപ്പെട്ട ആളുകളെ ലഭിക്കുന്ന സാഹചര്യത്തിൽ ഗുരുതരമായി എയർ ലിഫ്റ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെ ഉണ്ട്. എന്തായാലും നാളെ രാവിലെ എയർഫോഴ്സ് ഉണ്ടാകില്ല. പക്ഷെ നേവിയും കരസേനയും കോസ്റ്റൽ ഗാർഡും ചേർന്നായിരിക്കും 6 മണിക്ക് ഈ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിക്കുക. JCB ഉൾപ്പെടെ നിലവിൽ സൈന്യം പ്രദേശത്ത് എത്തിച്ചു എന്നാണ് അറിയിക്കുന്നത്. അത്തരത്തിൽ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഒപ്പം അവർ നിലവിൽ പ്രധാനമായും ഈ രാത്രി നിർണായകം എന്നവർ കരുതുന്നത് ഈ പാലം നിർമ്മാണം വേഗത്തിലാക്കുക എന്നത് തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട പ്രവൃത്തിയാണ് ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. രാത്രി ഏറെ വൈകിയും നൂറുകണക്കിന് സൈനികർ ഈ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവിടെയുണ്ട്.
ശരി
അവർ രാവിലെ മുതൽ അതിൽ പല ആളുകളും ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായവരാണ്, അതിൽ പ്രവർത്തിച്ചവരാണ്. പക്ഷേ ഏറെ വൈകിയും ആ ക്ഷീണം ബാധിക്കാതെ ഈ ദുരന്ത ഭൂമിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് സൈന്യം. വലിയ അഭിനന്ദനമാണ് സൈന്യം ഈ വിഷയത്തിൽ അർഹിക്കുന്നത്. എന്തായാലും സൈന്യത്തിന്റെ ബെയിലി പാല നിർമ്മാണം അതിവേഗം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്ര വേഗം ഈ പാലം നിർമ്മാണം പൂർത്തിയാക്കുക എന്നാണ് സൈന്യത്തിന് മുന്നിലെ ഒരു ഘടകം. കാരണം ഈ പ്രദേശത്തെ ഒരു കാലാവസ്ഥ അനുസരിച്ച് ഉച്ചയ്ക്ക് ശേഷം വലിയ തോതിൽ മഴയും മറ്റും ഉണ്ടാകുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് മുമ്പ് ഈ പാലം നിർമ്മാണം പൂർത്തിയാക്കിയാൽ മാത്രമേ ഈ രക്ഷാപ്രവർത്തനം കുറച്ചധികം വേഗത്തിലാക്കാൻ സാധിക്കൂ. അതിനുവേണ്ടിയാണ് നാളെ ഉച്ചയോട് മുമ്പ് ഇത് പൂർത്തിയാക്കി ഇങ്ങോട്ട് ആവശ്യമുള്ള തിരച്ചിൽ ഉപകരണങ്ങൾ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ സുഗമമായി ഇങ്ങോട്ട് എത്തിക്കാനുള്ള ഒരു ക്രമീകരണമാണ് നിലവിൽ സൈന്യം ആലോചിക്കുന്നത്. അത്തരത്തിൽ അവർ ഇതിനു മുമ്പ് പല രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയവരാണ്, ഇത്തരം ഘട്ടങ്ങൾ നേരിട്ടവരാണ്, കൈകാര്യം ചെയ്തവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ നിലവിലെ സൈന്യത്തിന്റെ കണക്കുകൂട്ടൽ അനുസരിച്ച് ഉച്ചയോടെ തന്നെ ഈ വേഗതയിൽ പോവുകയാണെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഈ ബെയിലി പാലത്തിന്റെ ഏറ്റവും സുരക്ഷിതമായ ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാനാകുമെന്നാണ് സൈന്യത്തിന്റെ ഒരു പ്രതീക്ഷ. അത്തരത്തിൽ കണക്കുകൂട്ടൽ തന്നെയാണ് ആ കാര്യങ്ങൾ പോകുന്നത്. നിലവിലെ വേഗതയിൽ പാലം പണി പുരോഗമിക്കുകയാണെങ്കിൽ നാളെ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഈ പാലത്തിലൂടെ വാഹനങ്ങൾ ഉൾപ്പെടെ, വലിയ ഭാരമുള്ള വാഹനങ്ങൾ ഉൾപ്പെടെ കടത്തിക്കൊണ്ടുപോകുന്ന രീതിയിൽ കാര്യങ്ങൾ തീർക്കാനാകും. ഒപ്പം തന്നെ രാവിലെ മുതൽ സൈന്യം കൂടുതൽ ഈ ദുരന്ത ഭൂമിയിൽ കൂടുതൽ പരിശോധനകൾ നടത്തും. ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ വിവിധ ടീമുകളായി തിരഞ്ഞ് ഉള്ള പരിശോധനകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് സൈന്യം കടക്കും.
ശരി
JCB ഉൾപ്പെടെ സൈന്യത്തിന്റെ ഭാഗമായി ഈ പ്രദേശത്ത് എത്തിച്ചിട്ടുണ്ട്. ഇത് ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഇന്നത്തേക്കാൾ വിപുലമായ രീതിയിൽ ഇനി ഏതെങ്കിലും ജീവനുണ്ടോ, ഇനി ആരെങ്കിലും ഉണ്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദമായി പരിശോധിക്കും. ഈ ദൗത്യവുമായി ബന്ധപ്പെട്ട് നാളത്തെ ദിനം ഏറെ നിർണായകമാണ്. ഇനി ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവരെ രക്ഷിക്കാൻ ഏറ്റവും നിർണായകമായ മണിക്കൂറുകൾ എന്ന് പറയുന്നത് നാളത്തെ പകൽ തന്നെയാണ്. അത് ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് സൈന്യം കാര്യങ്ങൾ നിൽക്കുന്നത്. എത്രയും വേഗം ഈ പാലം നിർമ്മാണം പൂർത്തിയാക്കി ഇങ്ങോട്ട് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്ന, ഈ ദുരന്ത മേഖലയിൽ പ്രവർത്തനം നടത്തുന്ന രക്ഷാപ്രവർത്തകരെയും ഒപ്പം അവരുടെ വാഹനങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ക്രമീകരണങ്ങളാണ് പൂർത്തിയാക്കാനാണ് നിലവിൽ സൈന്യം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് സൈന്യം വലിയ തോതിൽ 179 പേരെയാണ് സൈന്യം ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് രക്ഷിച്ചത്. ഒപ്പം തന്നെ 4 മൃതശരീരങ്ങളും സൈന്യം കണ്ടെടുത്തു. ഒപ്പം തന്നെ ഈ 190 മീറ്റർ ഉയരമുള്ള ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണവും ഇന്ന് സൈന്യം ആരംഭിച്ചു. തുടക്കഘട്ടത്തിൽ ഇത് വളരെ പതിയെയാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത്. പല ഭൂമിശാസ്ത്രപരമായ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഇതിന് വലിയ തോതിൽ വെല്ലുവിളിയായി. പക്ഷേ വൈകിട്ടോടുകൂടി രാത്രിയോടുകൂടി ഇതിന്റെ നിർമ്മാണം വലിയ വേഗതയിലായി. നിലവിൽ സൈനിക വൃത്തങ്ങൾ നൽകുന്ന സൂചന അനുസരിച്ച് അതിവേഗത്തിൽ തന്നെ ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു. ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഇത് പൂർത്തിയാക്കാനാകുമെന്നാണ് അവർ നൽകുന്നത്. ഔദ്യോഗികമായി ഉച്ചയോടുകൂടി ഈ പാലം തുറക്കുമെന്ന് സൈന്യം പറയുമ്പോഴും അതിനു മുമ്പേ നിലവിലെ വേഗത അനുസരിച്ച് അതിനു മുമ്പ് പാലം പൂർത്തിയാകും. നാളെ രാവിലെ മുതൽ സൈന്യം ഈ ദുരന്ത ഭൂമിയിൽ സജ്ജരായി രക്ഷാപ്രവർത്തനങ്ങൾക്കുണ്ടാകും. ഏതെങ്കിലും ഒരു മനുഷ്യജീവൻ അവിടെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തുക എന്നത് തന്നെയാണ് ആ സൈന്യത്തിന് മുന്നിലെ നിലവിലെ പ്രധാന കാര്യം. അത് ലക്ഷ്യമിട്ട് തന്നെയാണ് അവർ ഇവിടെ പരിശോധന നടത്തുന്നത്. അത്തരത്തിൽ വിശദമായ ഇന്ത്യൻ നേവിയും ഒപ്പം തന്നെ കരസേനയും കോസ്റ്റൽ ഗാർഡും പ്രദേശത്ത് പരിശോധന നടത്തും. ആവശ്യഘട്ടങ്ങളിൽ എയർഫോഴ്സിന്റെ സേവനവും
ശരി, എ വി ജയശങ്കറാണ് ആ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സൈന്യം ഇപ്പോൾ ഔദ്യോഗികമായി പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് അറിയിക്കുന്നത്. അതിൽ ഒന്ന്, ഇന്നത്തെ അവരുടെ നീക്കങ്ങൾ എങ്ങനെയായിരുന്നു, അതേത് തരത്തിലായിരുന്നു എന്നുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നു. 179 പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് സൈന്യം അറിയിക്കുന്നു ഇന്നത്തെ ദിനത്തിൽ. അതുപോലെ 4 മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യവും അറിയിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനം നാളെ സൈന്യത്തിൻ്റെ നീക്കം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അടുത്ത 24 മണിക്കൂറിൽ ആലോചിക്കുന്നത് എന്ത് എന്നുള്ള കാര്യത്തിലും സൈന്യം കൃത്യമായി കാര്യങ്ങൾ വിശദീകരിക്കുന്നു. നാളെ 6 മണി മുതൽ തെരച്ചിൽ ആരംഭിക്കും. അതിന് അട്ടമല, മുണ്ടക്കൈ, ചൂരൽമല പോലുള്ള മേഖലകളിൽ തെരച്ചിൽ നടത്തും എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുന്നു. അതിന് ഡോഗ് സ്ക്വാഡിൻ്റെ കൂടി സഹായം ഉപയോഗപ്പെടുത്തും എന്നുള്ള കാര്യവും സൈന്യം അറിയിക്കുന്നുണ്ട്. അതുപോലെ ഏറ്റവും പ്രധാനം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുക ഈ ബെയിലി പാലത്തിൻ്റെ നിർമ്മാണമാണ്. അതിപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ള കാര്യം സൈന്യം ചൂണ്ടിക്കാട്ടുന്നു. നാളെ ഉച്ചയോടുകൂടി അതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുവഴി കൂടുതൽ സംവിധാനങ്ങൾ എത്തിച്ച് തെരച്ചിൽ കൂടുതൽ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് സൈന്യം പങ്കുവെക്കുന്നത്. എ വി ജയശങ്കർ അതിൻ്റെ വിശദാംശങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് നൽകുകയായിരുന്നു.